വിജയത്തിന് പിന്നിലുള്ളത് വിജയ് ബാബു തന്നെയാണ്. വിജയ്, welcome. Qalb നിങ്ങളുടെ ഇരുപതാമത്തെ സിനിമയാണ്. അങ്കമാലി ഡയറീസിൽ നൂറിലേറെ പുതുമുഖ താരങ്ങളുമായിട്ട് വന്നു. എല്ലാവരും അത്ഭുതത്തോടെ നിന്നു, ഇത് ഹിറ്റാവുമോ ഇല്ലയോ, ഇത്രയും പേരെ എങ്ങനെ അഭിനയിപ്പിക്കും. നിങ്ങൾ കാണിച്ചു തന്നു, ഞങ്ങളെ കൊണ്ടിത് പറ്റും. ഇപ്പൊ വീണ്ടും മുപ്പതിലേറെ പുതുമുഖങ്ങളുമായിട്ടാണ് വരുന്നത്. എന്താണ് Qalb?
നമസ്കാരം കൊച്ചി. ഇത് ഖൽബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം ലുല്ലുവിനെ കുറിച്ച് പറയാം. ആം, ആ, ഈ ലുലു ഈ അട്രിയത്തിൽ ഇത്രയും പേരെ നമ്മളിങ്ങനെ കാണുമ്പോൾ എൻ്റെ ആദ്യ സിനിമയായ മങ്കിപെൻ ആണ് ലുലുവിൽ ഇങ്ങനെ നടക്കുന്ന ഫംഗ്ഷൻ, ആദ്യത്തെ ഫംഗ്ഷൻ. ഞാനിപ്പം ഇതിന്റെ എൻ്റെ സ്വരാജിനോട് പറയായിരുന്നു, നല്ല ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സിനിമയാണ് Qalb. രേണു നേരത്തെ പറഞ്ഞ പോലെ മുപ്പതിൽ പരം റിലേറ്റീവ്ലി ന്യൂ ആയിട്ടുള്ള, എന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ സുപരിചിതരായിട്ടുള്ള ആ, ആൾക്കാരുമായിട്ടാണ് Qalb വരുന്നത്. സാജിദാണ് അതിൻ്റെ ഡയറക്ഷൻ. സാജിദിന്റെ മൂന്നാമത്തെ സിനിമയാണ്. മോഹൻലാൽ എന്ന ആ, മഞ്ജു വാര്യർ സെൻട്രൽ ക്യാരക്ടർ അഭിനയിച്ച സിനിമയ്ക്ക് ശേഷം ആ, പാലോട്ടി എന്നൊരു സിനിമ ആ, സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ടായി. എന്നാൽ അത് റിലീസ് ചെയ്തിട്ടില്ല. ഇത് മൂന്നാമത്തെ ചിത്രമാണ്. ആ, ഇതൊരു ലവ് സ്റ്റോറിയാണ്. ആം, ഒരു പ്രണയത്തിന്റെ ഏഴ് തലങ്ങളിലൂടെ, അല്ലെങ്കിൽ ഏഴ് തലങ്ങളാണ് പ്രണയത്തിലുണ്ടെന്നാണ് പറയുന്നത്. ആ ഏഴ് തലങ്ങളിലൂടെ ഉള്ള ഒരു യാത്രയാണ് Qalb. Call upon Sajid to talk more about the film. Please give Sajid big clap, the director of the film. ഖൽബിനെ കുറിച്ച്.
സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും ഇങ്ങനെ ഇങ്ങനെ കാണുന്നതിൽ. സ്വരാജ് ഭായോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദി. കാര്യം ഇങ്ങനൊരു പുതിയ സിനിമയ്ക്ക് ഒരുപാട് പുതിയ ആളുകളുമായിട്ടുള്ള ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ഒരു ഇനിഷ്യേറ്റീവിന് ഇങ്ങനെ ഒരു സപ്പോർട്ട് തന്നതിന്. Qalb നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. എൻ്റെ നാട്, എൻ്റെ ആലപ്പുഴയാണ് എൻ്റെ നാട്. അപ്പോൾ ആലപ്പുഴയിലെ ഞാൻ കണ്ടിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സിനെ വെച്ചുണ്ടാക്കിയ ഒരു കഥയാണ്. ഞാനും സുഹൈൽ കോയാണ് ഈ പടം എഴുതിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു സിനിമയാണ് Qalb. പത്തിരുപത് പാട്ടുകളും ഇപ്പം ലിജു വിജയ് ഭായ് നേരത്തെ പറഞ്ഞതുപോലെ സെവൻ സ്റ്റേജസ് ഓഫ് ലവ് ആണ്. ഒരു ഹൃദയം പ്രണയത്തിലാണെങ്കിൽ അത് ഏഴ് സ്റ്റേജിൽ കടന്നു പോകണമെന്നാണ് സൂഫി ഫിലോസഫികളൊക്കെ പറയുന്നത്. ആ ഞാൻ അഡാപ്ഷൻ ആലപ്പുഴയിലെ കുറേ നമ്മൾ കണ്ടിട്ടുള്ള കുറേ ജീവിതങ്ങളിൽ അപ്ലൈ ചെയ്തുണ്ടാക്കിയ ഒരു സിനിമയാണ് Qalb. ഒരുപാട് പാട്ടുകളും കുറച്ച് ഫൈറ്റും ഒക്കെയുള്ള ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കൊമേഴ്ഷ്യൽ എല്ലാ ചേരുവയുള്ള ഒരു സിനിമയായിരിക്കും. എന്തായാലും ജനുവരിയിലാണ് പടം, ജനുവരി ലെവൻ ട്വൽത്തിനാണ് പടം റിലീസ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
Neha, Naslen രണ്ടുപേരും സ്റ്റേജിലേക്ക് വരണം. ഇവരെ കുറിച്ച് ഞാൻ വലിയ ഇൻട്രോ തരേണ്ട ആവശ്യമില്ല. ഇതിൽ നമ്മൾ മൈക്കിലൂടെ ഓൾറെഡി രഞ്ജിത്തിനെ കണ്ടതാണ്. ഒരു ഓൾറൗണ്ടറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡാൻസ് ചെയ്യും, പാട്ട് പാടും, ഫൈറ്റ് സീക്വൻസ് അടിപൊളിയാണ്. രഞ്ജിത്ത് മൊത്തം ഈ പാട്ട് പാടില്ല എന്ന് പറയാം, ഞാനെങ്ങാനും പാടാൻ പറഞ്ഞാൽ പോട്ടെ, ഇരിക്കട്ടെ, ഞാൻ പറയുന്നില്ല. ഇനി നേഹയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പേർക്കും അറിയാം, ഇൻസ്റ്റഗ്രാമിലൂടെ നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു മുഖമാണ്. And she sings really well. പാട്ടും പാടും ഡാൻസും ചെയ്യുമല്ലേ.
കുറച്ചോ അങ്ങനെ വിനീതനായിട്ട് പറയണ്ട. Qalb പോലൊരു സിനിമ നമ്മൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായും പ്രണയത്തിന്റെ ഏഴ് സ്റ്റേജസ് ഈ കൂടെ കടന്നു പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. So what is your love story? You single, ready to mingle? എന്തെങ്കിലും പ്രണയത്തിന്റെ ഏതെങ്കിലും സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുണ്ടോ? അങ്ങനെയുള്ള സിമ്പിൾ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ.
I mean, obviously, നമ്മളെല്ലാവരും പ്രണയത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. We all have our own stories. We all have, uh, you know, our own experiences with love. So, um, I mean, എന്തോ എന്തുവായിരുന്നു ക്വസ്റ്റ്യൻ? <laughs> First love. <laughs> അച്ഛനും അമ്മയും ഇവിടെ ഉണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. <laughs> തേപ്പ് കിട്ടിയതാ actually. But but like I said, that's how you learn. നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് you know we get better at loving people, we get better at loving ourselves. And so പക്ഷേ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എല്ലാവർക്കും റെസനേറ്റ് ചെയ്യാൻ പറ്റുന്ന, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സബ്ജക്റ്റ് തന്നെയാണ് നമ്മുടെ പടം ഡിസ്കസ് ചെയ്യുന്നത്. All of you will be able to relate with it. അതെനിക്ക് അഷ്യൂർ ചെയ്യാം.
നേഹ പറയൂ, സിംഗിൾ, റെഡി ടു മിങ്കിൾ, തേപ്പ് കിട്ടി, തേപ്പ് കൊടുത്തു, ഏത് അവസ്ഥയിലാണ്? ഈ ഏഴ് സ്റ്റേജസും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടില്ല. ഭാഗ്യവതി, അതിൽ കൂടെ ഒന്ന് കടന്നു പോവാതെ നിൽക്കുകയാണ്. ചായ ക്രൂ സ്റ്റേജിലേക്ക് വരണം. നമ്മൾ ട്രെയിലർ ലോഞ്ചിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച ഇവിടെ വന്നിട്ടുള്ള എല്ലാവരെയും, ഞാൻ പേരെടുത്ത് എല്ലാവരെയും പറയുന്നില്ല, ഈ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഇവിടെയുള്ള ക്രൂ എല്ലാവരും സ്റ്റേജിലേക്ക് വരണം.